മലയോര ഹൈവേയുടെ നിർമ്മാണം പൂർത്തീകരിച്ച അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ടൗണിന്റെ ഹൃദയഭാഗത്ത് കഴിഞ്ഞയാഴ്ച ടാർ ചെയ്ത ഭാഗം പൊളിഞ്ഞതായി പരാതി. മാട്ടുക്കട്ട ടൗണിൽ നിന്നും അയ്യപ്പൻകോവിൽ ഭാഗത്തേക്ക് തിരിയുന്ന ഭാഗത്താണ് മഴവെള്ളം കെട്ടിനിന്ന് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്.
മലയോര ഹൈവേയിൽ മാട്ടുക്കട്ട ടൗണിലെ നിർമ്മാണം തൊണ്ണൂറ് ശതമാനം പൂർത്തിയാകുമ്പോഴും ആരോപണങ്ങൾക്ക് അറുതിയില്ല. ടൗണിന്റെ ഹൃദയഭാഗത്തുകൂടി അയ്യപ്പൻകോവിൽ മേഖലയിലേക്ക് കടന്നുപോകുന്ന റോഡിന്റെ തുടക്കഭാഗം വർഷങ്ങളായി തകർച്ചയുടെ വക്കിലായിരുന്നു. ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഐറിഷ് ഓട ഉൾപ്പെടെ നിർമ്മിക്കുകയും ടാർ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞതോടെ ടാറിംഗ് പൊളിഞ്ഞ് വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു. അശാസ്ത്രീയമായ നിർമ്മാണമാണ് ടാറിംഗ് ഇത്ര വേഗം തകരാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
പഴയപടി റോഡ് കിടന്ന് ഇപ്പോൾ ഏതാനും ആഴ്ചകളായിട്ട് റോഡ് വീണ്ടും അവർ അറ്റകുറ്റപ്പണി ചെയ്ത് തന്നതാണ്. വീണ്ടും അത് പഴയ പടിയിലേക്ക് പോവുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ ഭാഗത്ത് വെള്ളക്കെട്ട്, മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളക്കെട്ടാണ്, മൊത്തം കടകളിലേക്ക് കയറി. അപ്പം അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം മൂലമാണ് ഇതിപ്പോൾ വീണ്ടും ഇങ്ങനെ ആയേക്കുന്നത്.
മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോകാതെ ഇവിടെ കെട്ടിനിൽക്കുന്നതായും പരാതിയുണ്ട്.